Audio Jungle. Audio Jungle.
ഇവരെല്ലാവരും ഒരുങ്ങി എവിടെ പോവാന്നല്ലേ? അതെ, സൺഡേ രാവിലെ ഞങ്ങളിതാ എല്ലാവരും കൂടി ഒരുങ്ങി, ഞാനും അച്ചും അമ്പും എല്ലാം ഒരുങ്ങി പുറത്തിറങ്ങി നിൽക്കുവാണ്ട് നിമോചേട്ടൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത്. അപ്പം ഞാൻ എന്താ ഒരുങ്ങിയതൊക്കെ വല്ല കുഴപ്പമുണ്ടോ, മുഖമൊക്കെ നല്ല ഇതിലിരിക്കുവാണോ എന്നൊക്കെ നോക്കുവാണ്. അപ്പോൾ വേറെ എങ്ങുമല്ല കേട്ടോ, ഞങ്ങൾ പോകുന്നത് ആമയുടെ ക്ഷേത്രത്തിലാണ് കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം ഒരു ഏഴര ആ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ദാ നിമോചേട്ടൻ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വാതിലൊക്കെ പൂട്ടി നിമോചേട്ടൻ അങ്ങനെ ഇറങ്ങി. അപ്പോൾ More Vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ഇതാ നമ്മളിപ്പോൾ പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ഞാൻ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു അരമണിക്കൂറത്തെ യാത്രയുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും ഞങ്ങളിതാ ആമയുടെ ക്ഷേത്രത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആമയുടെ ക്ഷേത്രം എത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഫസ്റ്റത്തെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. എന്നാലും തൊഴാനൊക്കെ പറ്റി. അപ്പോൾ ദാ ഞങ്ങളൊക്കെ അകത്ത് കയറി തൊഴുത് പുറത്ത് വന്ന് നിൽക്കുവാണ്. അപ്പോൾ അവിടെ പായസം കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ പായസമൊക്കെ കഴിച്ച് എല്ലാവരും കൂടി ഞങ്ങൾ പുറകിൽ വന്നേക്കുവാണ്. ഇത് അമ്പലത്തിൻ്റെ ബാക്കിലുള്ള കായലാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ ഒത്തിരി ഇങ്ങനെ ഇരിക്കാനായിട്ട് സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അവിടെ വന്ന് ഫോട്ടോ എടുക്കലും കുറേ നേരം അവിടെ ഇരിക്കലും, നല്ലൊരു തണുത്ത കാറ്റൊക്കെ ഉണ്ടോ. ഞങ്ങളവിടെ ഒരു പത്ത് മിനിറ്റ് ഞങ്ങളവിടെ ഇരുന്ന് കാണും. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ തിരിച്ച് പോകുന്നു കേട്ടോ. അപ്പം അമ്പുവിന് അവിടെ ഒരു കല്ല് ഇഷ്ടപ്പെട്ട് അമ്പു അവിടെ ആ കല്ലിൻ്റെ പുറത്തായിരുന്നു. അപ്പം ഞാനും അമ്പുവിൻ്റെ ഒപ്പം അവിടെ ഇരുന്ന് കുറച്ച് നേരം ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്ത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ തിരിച്ച് അവിടെ നിന്ന് വീട്ടിലോട്ട് പോന്നു. അപ്പം ഞങ്ങൾ ഒന്നും കഴിക്കാതെ പോയതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ലപോലെ വിശപ്പുണ്ടായിരുന്നു. അപ്പം നമ്മളിതാ വരുന്ന വഴിക്ക് വീടിനടുത്ത് വീടിനടുത്തെന്ന് പറയാൻ പറ്റില്ല, പുതിയ കാവ്, അവിടെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ വീട്ടിൽ വന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ തുണി വാഷ് ചെയ്യാനിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ തുണിയൊക്കെ വാഷ് ചെയ്യാനിട്ടിട്ടാണ് പിന്നെ കിച്ചണിൽ ഞാൻ എന്താ ഫുഡൊക്കെ വെക്കാൻ വേണ്ടി കയറിയത്. അപ്പോൾ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ വെച്ചു. പിന്നെ ഇത് വെണ്ടക്ക മെഴുക്ക് പുരട്ടി വെക്കാൻ വേണ്ടിയിട്ട് വെണ്ടക്കയൊക്കെ അരിഞ്ഞൊക്കെ എടുത്ത് അപ്പോൾ ഒരു പാൻ ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ വെണ്ടക്ക ഫസ്റ്റ് ഇട്ട് കേട്ടോ. ഞാൻ വെണ്ടക്ക ഫസ്റ്റ് ഇട്ട് ആ വെണ്ടക്ക ഒന്ന് നല്ലപോലെ മൊരിഞ്ഞ് വരുമ്പോഴാണ് പിന്നെ ഉള്ളിയും പച്ചമുളക് അല്ലെങ്കിൽ ഉണക്കമുളകോ പിന്നെ വേപ്പില ഇതെല്ലാം കൂടിയിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയിട്ട് അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ ഞാനിങ്ങനെ ഉള്ളിയൊന്നും മൊരിയിക്കാൻ ഇങ്ങനെ വാട്ടിയെടുക്കാറില്ല. ഫസ്റ്റ് തന്നെ വെണ്ടക്ക ഇട്ട് ആ വെണ്ടക്ക ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴാണ് ഞാൻ പിന്നെ ഉള്ളിയൊക്കെ ഇടുന്നത്. ഞാനിങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഒരു വെണ്ടക്കയിലുള്ള ആ ഒരു ഈളപ്പ് അത് പെട്ടെന്നും ഇങ്ങനെ കുഴഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ ഇങ്ങനെ ചെയ്യണം. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്തപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ ഞാനത് വെണ്ടക്ക വെക്കുമ്പോൾ പിന്നെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഞാൻ വെക്കാറ്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ പിന്നെ അത് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും എല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഇളക്കി.
കഴിഞ്ഞപ്പോൾ വെണ്ടക്ക റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ രാവിലെ പോയതുകൊണ്ട് തന്നെ കിളിക്കൂട് നമ്മൾ ഇങ്ങനെ തുണിയൊന്നും മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് ആ തുണിയൊക്കെ മാറ്റി വെള്ളമൊക്കെ മാറ്റി അവർക്ക് ഫുഡൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്തൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് ബീഫ് ഇരിപ്പുണ്ടായിരുന്നു. ഞാനപ്പോൾ അതും കൂടി പെട്ടെന്ന് കറി വെക്കാമെന്ന് വിചാരിച്ച് ബീഫിന് വേണ്ട സവാളയും ഉള്ളിയും തക്കാളിയും എല്ലാം അരിഞ്ഞൊക്കെ എടുത്ത് ബീഫ് കറിയും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം വാങ്ങിച്ചതിൻ്റെ ബാലൻസ് ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഫുള്ളായിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ പിന്നെ അത് അതെല്ലാം റെഡിയാക്കി കഴിഞ്ഞു. പിന്നെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോസ്. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.